ചെറായി തിരുമനാംകുന്ന് ബ്രദേഴ്സ് സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾക്ക് സ്വീകരണം നൽകി. പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ 7, 8 വാർഡുകളെ പ്രതിനിധീകരിക്കുന്ന മെമ്പർമാർക്കാണ് സ്നേഹാദരവ് ഒരുക്കിയത്. പള്ളിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് ഇ കെ ജയൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
തിരുമനാംകുന്ന് ബ്രദേഴ്സ് സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിൽ പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ 7, 8 വാർഡുകളെ പ്രതിനിധീകരിക്കുന്ന ജനപ്രതിനിധികൾക്ക് സ്വീകരണം നൽകി. ചെറായി സമുദായ ചന്ദ്രികാ സഭാ ഹാളിൽ നടന്ന സമ്മേളനം പള്ളിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് ഇ കെ ജയൻ ഉദ്ഘാടനം ചെയ്തു.
ഇതുപോലുള്ളൊരു ജനകീയ സ്വീകരണം നമ്മുടെ പഞ്ചായത്തിൽ ആദ്യമായിട്ടാണ്. മർച്ചൻസിന്റെയൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇതുപോലൊരു ജനകീയ സ്വീകരണം ആദ്യമായിട്ടാണ്. അതുകൂടാതെ ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചിട്ടുള്ള വിഷയങ്ങൾ ഭരണസമിതി എന്ന നിലയിൽ ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി അത് ഏറ്റെടുക്കും. നാടിന്റെ ക്ഷേമവും വികസനവുമാണ് നമ്മുടെ ലക്ഷ്യം. അതിൽ കക്ഷി രാഷ്ട്രീയത്തിന് അവിടെ പ്രസക്തിയില്ല.
സമിതി പ്രസിഡന്റ് സി എം മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. സമുദായ ചന്ദ്രികാ സഭാ പ്രസിഡന്റ് പി കെ ഭാസി മുഖ്യപ്രഭാഷണം നടത്തി. സമിതി രക്ഷാധികാരി എം കെ സോമനാഥൻ ആദരിക്കലും പഞ്ചായത്ത് president E K Jayan, block panchayat president doctor K K Joshi, ജില്ലാ പഞ്ചായത്ത് അംഗം കെ എസ് നിബിൻ, ഏഴാം വാർഡ് മെമ്പർ ബേബി നടേശൻ, എട്ടാം വാർഡ് മെമ്പർ ഹെൻറി കുഞ്ഞുമോൻ എന്നിവർക്കാണ് സ്വീകരണം നൽകിയത്. വിജി ഷിബു, സമിതി സെക്രട്ടറി പി ഡി ധനീഷ്, സഭാ സെക്രട്ടറി ടി കെ ഉണ്ണികൃഷ്ണൻ, പി ബി സുധി, രമ കാർത്തികേയൻ, നൌഷ അക്ഷയാനന്ദൻ, ആഷിഖ് സന്തോഷ്, എം എസ് ഷിബി, എം എൻ അനൂപ്, വിഷ്ണു സതീശൻ, ഷിബു നെടുമ്പറമ്പിൽ എന്നിവർ പ്രസംഗിച്ചു. News bureau, Paravur.
ഇപ്പൊ ഇറച്ചിയിലായിരുന്നില്ലേ?
അതെ മാമേ, നമ്മുടെ ആൻസി കൊച്ചിന്റെ കല്യാണമായിട്ട് വന്നതാണ്.
സ്വർണ്ണം എടുത്തിട്ടില്ലെങ്കിൽ നമ്മുടെ കൊച്ചന്റെ കടയിൽ നിന്ന് സ്വർണ്ണം എടുത്തൂടെ?
ഏത് കൊച്ചന്റെ ആടാ?
ജോമോക്ക് സ്വർണ്ണം എടുക്കാൻ പോയില്ലേ, ആ കട.
Paravur gold jewellery, north Paravur.